Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊളോജൻ മാസ്കിനെ കുറിച്ചിട്ടാണ്. വീട്ടിൽ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് കൊളോജൻ മാസ്ക് റെഡിയാക്കാം കേട്ടോ. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, മാം കൊളോജിൻ്റെ ക്രീം അല്ലെങ്കിൽ കൊളോജൻ മാസ്ക്, അതുപോലെ തന്നെ കൊളോജൻ സപ്ലിമെൻ്റൊക്കെ ഒന്ന് പറഞ്ഞു തരണമെന്ന് എപ്പോഴും പറയാറുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കൊളോജൻ മാസ്കാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അതും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് എന്താണ് കൊളോജിൻ എന്നുള്ളത് അറിയണ്ടേ അല്ലേ? എന്തിനാണ് നമ്മൾ കൊളോജിൻ, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്കറിയാം നമ്മളുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതായത് നമുക്കൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 40-45 വയസ്സിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ കണ്ണിൻ്റെ സൈഡെല്ലാം ചുളിവുകൾ വന്നിട്ടുണ്ടാവും. പതിയെ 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 നമുക്ക് എന്താ പറയുക, നമ്മളുടെ പതിയെ റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ഡ്രൈനെസ് വന്നിട്ടുണ്ടാവും, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ വരും. ഇതെല്ലാം തന്നെ നമ്മൾക്ക് എന്തിൻ്റെ, അതായത് ഒരു സമയം കഴിയുമ്പോൾ നാച്ചുറലായിട്ട് തന്നെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് കൊളോജിൻ്റെ അളവ് പതിയെ പതിയെ കുറയും. അപ്പോൾ അതിനെ നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ട് എപ്പോഴും നമ്മളുടെ ഡയറ്റിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫുഡിൽ നമ്മളെപ്പോഴും കൊളോജിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം എടുക്കണം എന്നുള്ളത് എപ്പോഴും നമ്മൾ ഓർക്കുക. നമ്മൾ എന്ത് കഴിക്കുന്നോ അതിൻ്റെയും കൂടെ റിസൾട്ടാണ് നമ്മളുടെ ഭംഗി എന്ന് പറയണത്. ഒരിക്കലും നമ്മൾ എന്താ പറയുക, ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ ഉള്ളിൽ കൊടുക്കുന്നതിൻ്റെയും കൂടെ റിസൾട്ടാണ് നമ്മുടെ സൗന്ദര്യം അല്ലെങ്കിൽ നമ്മുടെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണങ്ങൾ മാക്സിമം ഒരു ടൈം കഴിയുമ്പോൾ നമുക്ക് ഓരോ പ്രായത്തിനനുസരിച്ച് നമ്മൾ ഫുഡ് മാറ്റം വരുത്തേണ്ടതാണ് എല്ലാവരും തന്നെ. കാരണം നമ്മളൊരു 15-20 വയസ്സിൽ കഴിച്ച പോലെ നമുക്കൊരു 35-40 വയസ്സിൽ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ നമ്മൾ ഡയറ്റ് പാർട്ട് നമ്മൾ നോക്കണം, അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം. കൊളോജിൻ അടങ്ങിയിട്ടുള്ള, അതായത് എല്ലാറ്റിലും ഇപ്പോൾ നമ്മൾ കൊളോജിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രോട്ടീൻ കണ്ടൻറ്റും കൂടിയാണ്. അപ്പോൾ അതായത് ചിക്കനിൽ, എഗ്ഗിൽ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അതുപോലെ നമുക്ക് അവക്കാഡോ, ഓറഞ്ച്, ലൈം, ഇതിലെല്ലാം നമുക്ക് കൊളോജിൻ കണ്ടൻറ്റ് വരുന്നുണ്ട്. സോ ഇതെല്ലാം നമ്മൾ മാക്സിമം, ബ്രൊക്കോളി, ഇതെല്ലാം തന്നെ നമ്മൾ മാക്സിമം എടുക്കാൻ ഡയറ്റിൽ എപ്പോഴും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവക്കാഡോ സൂപ്പർബാണ്. നമ്മൾ ഡെയിലി ചിലവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുക്കാറുണ്ട്. സോ അതെല്ലാം നല്ലതാണ്. കാരണം നമുക്ക് എപ്പോഴും നമ്മളെപ്പോഴും പറയും നമ്മൾക്ക് ചെറുപ്പമായിട്ട് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ. പക്ഷേ എല്ലാവർക്കും ആഗ്രഹമാണ്, എന്നാൽ നമുക്ക് ചെയ്യാൻ മടി മാത്രമല്ല, ഞാൻ പറയുന്നത് കുറേ പേർക്ക് അറിവില്ലായ്മ കൂടെ കൊണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും നമുക്കൊരു ന്യൂട്രീഷൻ്റെ ഹെൽപ്പൊക്കെ എപ്പോഴും നല്ലതാണ് കേട്ടോ. ഒരു ഇടയ്ക്കൊക്കെ നമ്മളൊരു ന്യൂട്രീഷനെ കാണണം. എന്നിട്ട് നമ്മളുടെ ഒരു വെയിറ്റ്, നമ്മളുടെ ഹൈറ്റ്, നമ്മളുടെ ഏജ്, അതിനനുസരിച്ചിട്ടുള്ള ഒരു ചാർട്ട് എപ്പോഴും അറിഞ്ഞിരിക്കേണ്ടത് നല്ല, ഡയറ്റ് ചാർട്ട് എപ്പോഴും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. സോ നമുക്ക് നോക്കാം ഇന്നെന്താണ് നമ്മളുടെ ഈ ഒരു കൊളോജൻ മാസ്ക് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അപ്പോൾ നമ്മളൊരു ക്ലാസ് വരുന്നുണ്ട്, ഗ്ലാസ് മേക്കപ്പിൻ്റെ ക്ലാസ് നമ്മൾ വരുന്ന മൺഡേ, അതായത് 22nd 22-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം ഓൺലൈനിൽ ഞാൻ ക്ലാസ് ഞാൻ തന്നെ ചെയ്ത് കാണിക്കുവാണ്. സെൽഫ് മേക്കപ്പാണ്. കാരണം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്, ഒരുപാട് പേര് ചെയ്തുകൊണ്ടിരിക്കും. ഇനിയും അത് അറിയാത്തവരുണ്ടെങ്കിൽ, കാരണം എപ്പോഴെപ്പോഴും എന്നോട് ചോദിക്കുന്നതാണ് മാം ഒരു ക്ലാസ് വെക്കണം എന്നൊക്കെ. സോ ഗ്ലാസ് മേക്കപ്പ് നമുക്ക് എങ്ങനെയാണ്, നമുക്കറിയാം, നമുക്ക് പല ഫങ്ഷനൊക്കെ പോകുന്ന സമയത്ത് സെലിബ്രിറ്റീസും അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് എന്നൊന്നും വേണ്ട, ചില ആൾക്കാർ നന്നായിട്ട് തന്നെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു മേക്കപ്പൊക്കെ ചെയ്ത് കാണുമ്പോൾ നമുക്കും തോന്നും ഇതുപോലെ എനിക്കും ഒരുങ്ങണം എന്നൊക്കെ തോന്നാറുണ്ട് അല്ലേ. പക്ഷെ നമുക്ക് എന്തോ നമുക്കിത് അതിനെക്കുറിച്ചിട്ടൊന്നും ഒരു എന്താ പറയുക ഒരു നോളേജ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പ്രോപ്പറായിരിക്കില്ല. ചിലവർക്ക് മേക്കപ്പ് ചെയ്തിട്ട് പുറത്തിറങ്ങാൻ തന്നെ ഒരു പേടിയാണ്, അയ്യോ ഞാൻ ചെയ്തത് ശരിയാണോ എന്നൊക്കെ ഒരു ടെൻഷനാണ്. എൻ്റെ കൂടി പോയോ, ഫൗണ്ടേഷൻ ഇട്ടത് കൂടിപ്പോയോ, ലിപ്സ്റ്റിക്ക് ചേരുന്നുണ്ടോ, ഇങ്ങനെ പല കൺഫ്യൂഷനൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ഈ ക്ലാസ് എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു ഫീസിലും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. വെറും 350 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് നോളേജ് ഉണ്ടാവും. പ്ലസ് 1000 രൂപയിൽ താഴെ വരുന്ന, അതായത് 1000 റുപ്പീസിൻ്റെ അണ്ടറിൽ താഴെ വരുന്ന പ്രൊഡക്റ്റുകൾ വെച്ചുകൊണ്ട് നമ്മൾ പ്രീമിയം ആയിട്ടുള്ള മേക്കപ്പാണ് കാണിക്കുക. കാരണം ഒരുപാട് പേര് പറയുന്നത് ഗ്ലാസ് മേക്കപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയൊരു എന്താ പറയുക ഇതിലും മേടിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ വെച്ച് ചെയ്യാൻ പറ്റുന്നതല്ല, പ്രീമിയമാണ്, പ്രീമിയം ആയിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും നമുക്ക് എമൗണ്ട് വരും പ്രൊഡക്റ്റിന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് ഞാൻ ചെയ്ത് മനസ്സിലാക്കി തരാം. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. മൺഡേ ആണ് വരുന്നത്. അപ്പോൾ കയറാൻ പറ്റാത്തവർക്ക്, ഓൺലൈനിൽ അറ്റ് എ ടൈം കയറാൻ പറ്റാത്തവർക്ക് വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. കൂടാതെ നമ്മളിതിൻ്റെ എല്ലാറ്റിൻ്റെയും നോളേജായിട്ട് നോട്ട്സും നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ സെൽഫ് മേക്കപ്പ് നല്ല രീതിയിൽ ഒരുങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഒരു ക്ലാസ് എല്ലാവരും തന്നെ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനും നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ നമ്മളുടെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കൂ, then കൂടുതൽ വിവരങ്ങൾ കളക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് കൊളോജൻ മാസ്കിലേക്ക് പോകാം. അപ്പോൾ കൊളോജൻ മാസ്കിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ടുള്ളതാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സംഭവമാണ്. ചോറുണ്ടാക്കാത്തതായിട്ട് നമ്മൾ ആരും തന്നെ ഇല്ല. സോ നമ്മളെല്ലാവരും ചോറിന് അഡിക്റ്റഡ് ആയിരിക്കും അല്ലേ. അപ്പം ചോറ് നമുക്ക് തലേ ദിവസത്തെ ഈ ഒരു കഞ്ഞിവെള്ളം ഇതാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു രീതിയിലായിരിക്കണം വേണ്ടത് കേട്ടോ. നമുക്ക് ഇന്നത്തെ നമ്മൾ ഇന്ന് യൂസ് ചെയ്യരുത്, നമുക്ക് തലേന്നത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കാം. സോ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് നോക്കാം. നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാം. ഏകദേശം ഞാൻ നമുക്കൊരു ഫേസിന് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സോ ഇതിലേക്ക് ഒരു സ്പൂൺ തന്നെ എടുത്തിരിക്കണം. സെയിം അളവിൽ നമുക്ക് അലോവേറ എടുക്കാം.
സെയിം അളവിൽ അലോവേറ നോക്കൂ, ഇത്രയും തന്നെ അളവിൽ നമ്മൾ അലോവേറ എടുത്ത് നമുക്കിതിലേക്ക് കുറച്ച്, അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ. ചിലവർക്ക് ലൈം അത്ര ഓക്കെ ആവണമെന്നില്ല, ചിലവർക്ക് ഓക്കെ ആവും, ചിലവർക്ക് സ്കിന്നിന് ഭയങ്കര ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും ലൈം യൂസ് ചെയ്യുന്ന സമയത്ത്. സോ അതുകൊണ്ട് അത് വേണമെന്നുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ, എല്ലാവരും ചെയ്യണമെന്നില്ല. ഞാൻ വേണമെന്ന് വെച്ചാൽ കുറച്ചും കൂടി ചെയ്താൽ കുറച്ചും കൂടി റിസൾട്ടാണ്. കാരണം ഇതിൽ വൈറ്റമിൻ സി ആണ്, അപ്പോൾ അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ കൊളോജിൻ്റെ മാസ്കാണ്, അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് വേണം, ലൈം വേണം. ചിലവർക്ക് എന്തെങ്കിലും സ്കിന്നിന് ഒരു ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാവുന്നതാണ്. സോ നമുക്കിതൊന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം. ഒരു 3-4 ഡ്രോപ്പ് കേട്ടോ. വലിയ സ്കിന്നിന് ഇറിറ്റേഷൻ ഇല്ലെങ്കിൽ ഇച്ചിരി കൂടുതൽ എടുക്കാം, അല്ലാത്തവരാണെങ്കിൽ ഒരു 3-4 ഡ്രോപ്പ് എടുത്താൽ മതി. നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹണിയും കൂടെ നമുക്കിതിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഹണിയും കൂടെ മിക്സ് ചെയ്യാം. സോ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഹണിയാണ്. ഞാൻ വളരെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ, വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഹണി നല്ല, എന്താ പറയുക, ഹണി എന്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണല്ലേ. നമുക്ക് ഡെയിലി മോർണിംഗ് നമ്മളുടെ ഡയറ്റിലും എല്ലാത്തിലും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങൾക്കും എല്ലാറ്റിനും നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ ഒരു മിക്സിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമല്ലേ. ഇതിനകത്ത് നമുക്ക് കൂടുതലായിട്ട് നമ്മളൊന്നും ചേർത്തിട്ടില്ല. നമുക്കൊരുപാട് പൈസ കൊടുത്തിട്ടുള്ള, ഇപ്പോൾ നമ്മൾ കൊളോജൻ മാസ്കുകളൊക്കെ നമുക്ക് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. സോ എന്തൊരു റേറ്റാണ് അല്ലേ, അത്രയും പൈസ കൊടുത്ത് ഇതാകുമ്പോൾ നമുക്ക് നാച്ചുറലാണ്, നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ സ്കിന്നിന് ചേരുവോ ചേരില്ല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കുക. ചിലവർക്ക് ഞാൻ പറയുന്നത് ഇത് റൈസിൻ്റെ ആണ്, ഇതിനകത്ത് വേറെ ഒന്നും തന്നെ ഇല്ല, അലോവേറ മാത്രമേ വരുന്നുള്ളൂ. അലോവേറ തന്നെ ഇച്ചിരി നമ്മൾ ലൈമും ഇച്ചിരി ഹണിയൊക്കെയാണ്. സോ ഇതിൽ വലിയ പേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ആഴ്ചയിൽ 3 പ്രാവശ്യം, 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം നമുക്കിത് എടുക്കാവുന്നതാണ്. ഓയിലി സ്കിന്നുകാർക്ക് ഒരു 3 പ്രാവശ്യമൊക്കെ എടുക്കാം. Then ഒരു നോർമൽ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, നല്ല ഡ്രൈ ആണ് അല്ലെങ്കിൽ സെൻസിറ്റീവ് ഒക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ എടുക്കുക. ഓയിലി സ്കിന്നിന് 3 പ്രാവശ്യം, ഡ്രൈ സ്കിന്നുകാർ ഒരു 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. Then sensitive ആണെങ്കിൽ മാത്രം വീക്ക്ലി വൺസ് മാത്രം എടുക്കുക കേട്ടോ. നല്ലപോലെ ഇത് മിക്സ് ആവണം. കാരണം ഇത് എന്താ പറയുക, നമ്മളുടെ ആ കഞ്ഞി വെള്ളവും അതിൻ്റെ ഇതും എല്ലാം കൂടി ഈ നമ്മളുടെ അലോവേറയും എല്ലാം കൂടി നന്നായിട്ട് ചേർന്ന് പേസ്റ്റ് പോലെ കിട്ടണം. എന്നാലാണ് ഇത് നമുക്ക് വീട്ടിൽ അത്രമാത്രം എന്താ പറയുക, ഞാൻ ജസ്റ്റ് കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. എൻ്റെ അമ്മ, നല്ല റിസൾട്ടാണ് കേട്ടോ. എൻ്റെ ദൈവം, അടിപൊളി. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. Then കാരണം ഇതെനിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലാണ്. അപ്പോൾ ഇത് എന്താ പറയുക, ഞാനിത് എപ്പോഴൊന്നും ചെയ്യാറില്ല. ആക്ച്വലി നമുക്ക് സമയം കിട്ടാറില്ല. എപ്പോഴെങ്കിലും നമ്മളുടെ സ്കിൻ നല്ലപോലെ ഡള്ളായി എന്നെനിക്ക് തോന്നുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. കാരണം കഞ്ഞിവെള്ളം എപ്പോഴും ഞാൻ റൈസിൻ്റെ പ്രൊഡക്റ്റുകളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു കഞ്ഞിവെള്ളവും തന്നെ അതുപോലെ തന്നെ റൈസിൻ്റെ വാട്ടറും അരി കഴുകിയ വെള്ളമാണെങ്കിലും ശരി കഞ്ഞിവെള്ളമാണെങ്കിലും ശരി ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൻ്റെയൊക്കെ ഇഷ്ടമാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും ഇതുപോലെ നമുക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് കണ്ടു, നല്ല നമുക്കിതുപോലെ ഇരിക്കും. നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്കിതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ 100 വട്ടം പറയാണ്, റിസൾട്ട് സൂപ്പർബായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കൊളോജിന് വേണ്ടിയിട്ട് ഇനി വേറെ ഒന്നും അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും തന്നെ ചെയ്യാം. എന്താ പറയുക, എനിക്കിത് ചെയ്തിട്ട് മതിയാവുള്ള എന്താ കാരണം ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യും. കാരണം എനിക്കിപ്പോൾ ഇത് വീഡിയോ കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഇട്ടാലും എനിക്ക് 10 മിനിറ്റെങ്കിലും എടുക്കും ഇത് ക്ലിയർ ചെയ്തിട്ട് എനിക്ക് എന്താ പറയുക ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ അത്രയും സമയം എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടിരിക്കാൻ പറ്റില്ല. സോ അപ്പോൾ ഞാനിത് പറഞ്ഞു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ്. ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റിസൾട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ, ആയിരിക്കുന്നല്ല ആണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് ഇപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാണ്. അത് തന്നെ നമ്മളുടെ സ്കിന്നിൻ്റെ ആ ഒരു ഇലാസ്റ്റികത കറക്റ്റായിട്ട് നമുക്കത് ബാലൻസ് ചെയ്യാനൊക്കെ സീരിയസ്ലി ഇത് ഭയങ്കര ഹെൽപ്പ് ചെയ്യും. വീക്ക്ലി വൺസെങ്കിലും നമ്മളിത് ചെയ്യണം കേട്ടോ, വിട്ടു പോകരുത്. വീക്ക്ലി വൺസെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്ത് കൂടുതലൊന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾ തന്നെ എല്ലാം മുമ്പിൽ വെച്ചിട്ട് ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാം കണ്ടതാണ്. സോ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഭയങ്കര റിസൾട്ടാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ നമ്മുടെ ക്ലാസ് കാരണം ഇനി 2 ദിവസമേ ഉള്ളൂ നമ്മുടെ ക്ലാസ്സിന്. അപ്പോൾ ക്ലാസ് വേണം, നമുക്കും ഒരു ഗ്ലാസ് മേക്കപ്പ് ഒക്കെ ചെയ്യണം, ഒരുങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തോളൂ കേട്ടോ. നമ്മൾ എന്തായാലും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര റിസൾട്ടാണ്, ഇതൊന്നും പറയാനില്ല. ഇത് ട്രൈ ചെയ്തിട്ട് എനിക്ക് എല്ലാവരും തന്നെ മെസ്സേജ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അടിപൊളി മാസ്കാണ്. അപ്പോൾ ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് ഞാനിതെൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഓക്കെ, കാരണം അത്രയും സമയം നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അടുത്ത ദിവസം ഞാൻ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. സോ നൈസായിരിക്കും, ട്രൈ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ അടുത്ത വീഡിയോയിൽ ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിട്ട് എനിക്ക് വരാൻ പറ്റട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്യുക. മാക്സിമം ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. പിന്നെയും ഒരുപാട് പേര് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൂടെ നോക്കണം കേട്ടോ. കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ഇതിന്റെ അല്ല, സോറി, വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെയൊക്കെ പറയുന്ന സമയത്ത് അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തോളൂ. എപ്പോഴും ലിങ്ക് കിടക്കുന്നുണ്ടാവും കമൻറ്റ് ബോക്സിലൊക്കെ. കാരണം ഒരുപാട് പേര് വീണ്ടും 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 മെസ്സേജ് ചെയ്യുന്നുണ്ട് ലിങ്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അത് ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ okay, bye bye, thank you, bye.